Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. ഞാൻ ഉടൻ എത്തുമെന്ന് സച്ചി പറയുമ്പോഴേക്കും ആ കുട്ടി കോൾ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് രക്ഷപ്പെടാനായി സച്ചി റോഡരികിൽ വണ്ടി നിർത്തുകയും പെട്ടെന്ന് വണ്ടിയിൽ നിന്നിറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ മിന്നൽ ബിജുവും ആ കുട്ടിയും ചേർന്ന് സച്ചിയുടെ തലക്കഴിച്ച് വീഴ്ത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ടെൻഷനോടെ ഇരിക്കുന്ന അർച്ചനയുടെ അടുത്തേക്ക് സേതുമാധവൻ ചെല്ലുകയാണ്. അവൻ അല്പം നേരത്തെയെങ്കിലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. മോള് അവൻ രാത്രി വരുമ്പോൾ പറയണം എതിർപ്പുകളെല്ലാം മാറ്റിവെച്ച് നാളത്തെ വിവാഹത്തിന് പങ്കെടുക്കണമെന്ന്. അവനെയും സന്ദീപിനെയുമാണ് സ്നേഹമോള് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. എന്നിട്ട് അവർ രണ്ടുപേരും വിവാഹത്തിനില്ലെങ്കിൽ അതവൾക്ക് എന്തുമാത്രം വിഷമമുണ്ടാക്കുമെന്നും സേതു ചോദിക്കുന്നു. ഈ വീട്ടിലത്തെ അവസാന വിവാഹമാണിത്. അതുകൊണ്ട് മോൾ എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെയാണ്. ധനുഷിന്റെ ഫോണിലേക്ക് മിന്നൽ ബിജു വിളിക്കുകയാണ്. സാറിന് ഇഷ്ടമാകുന്ന ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയാ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞ് സച്ചിയെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ച അയാൾ കാണിച്ചു കൊടുക്കുന്നു. ഇത് കാണുന്ന ധനുഷിന് സന്തോഷമാവുകയാണ്. അതേസമയം സ്നേഹ അങ്ങോട്ടേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ധനുഷ് ഫോൺ മറച്ചു പിടിക്കുന്നു. എന്താ ധനുഷ് എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത്? അത് ഒന്നുമില്ല സ്നേഹയെന്ന് ധനുഷ് പറയുന്നു. അവിടെ എല്ലാവരും ധനുഷിനെ തിരക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് ധനുഷ് പറയുന്നു. അതേസമയം അവന്തിക പുറത്തേക്ക് വരികയാണ്. എന്താ ഇവിടെ ഒറ്റയ്ക്ക് നിന്നൊരാലോചന? നാളത്തെ ആദ്യ രാത്രിയുടെ കാര്യം ഓർത്തിട്ടാണോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അതിനേക്കാൾ പുളകം കൊള്ളിക്കുന്ന ഒരു കാഴ്ച കണ്ടിട്ടാണെന്നും സച്ചി നമ്മുടെ ആൾക്കാരുടെ കയ്യിൽ ബോധമില്ലാതെ സുരക്ഷിതമായി കിടപ്പുണ്ടെന്നും ധനുഷ് പറയുന്നു. നീ എനിക്ക് തന്ന വാക്കുപോലെ ഈ വിവാഹത്തിന് തടസ്സം നീക്കുന്ന എല്ലാവരെയും നീ പല പല സ്ഥലങ്ങളിലായി ലോക്ക് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി എനിക്ക് നാളെ സ്വസ്ഥമായിട്ട് സ്നേഹയുടെ കഴുത്തിൽ താലി ചാർത്താം. പക്ഷേ നേതാവ് ഇപ്പോഴും ബാക്കിയായിട്ട് തന്നെയല്ലേ നിൽക്കുന്നതെന്ന് ധനുഷ് ചോദിക്കുന്നു. അതിന് നമ്മളായിട്ടൊന്നും തന്നെ ചെയ്യേണ്ട ഒരാവശ്യവും വരില്ല. സച്ചിയെ കാണുന്നില്ലെന്ന വാർത്ത പടരുമ്പോൾ തന്നെ അവളും ആകെ തകർന്ന് സച്ചിയുടെ പിന്നാലെ പൊയ്ക്കോളും. ഒരു കാര്യം മാത്രം നീ ശ്രദ്ധിച്ചാൽ മതി. അനിയനെ കാണുന്നില്ലെന്നുള്ള സെന്റിമെന്റ്സിൽ നന്ദനും മകനെ കാണുന്നില്ലെന്നുള്ള സെന്റിമെന്റ്സിൽ സേതുമാധവനും വീഴാതിരുന്നാൽ മാത്രം നോക്കിയാൽ മതി. സച്ചിയും കൂടി ഇല്ലാത്ത സാഹചര്യത്തിൽ വിവാഹമെങ്ങാനും താൽക്കാലികമായി നിർത്തിവെക്കാൻ ശ്രമിച്ചാലേ അതോടെ നമ്മുടെ പ്ലാനെല്ലാം പാഴായി പോകും. ജോൾസൻ പറഞ്ഞതല്ലാതെ ഏത് പ്രതിസന്ധിയിലും ഈ വിവാഹം നടത്താനുള്ള ഒരു വലിയ കാരണം കൂടി നമ്മൾ കണ്ടെത്തണമെന്നും അവന്തിക പറയുന്നു. ഇത് കേൾക്കുന്ന ധനുഷും അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയാണ്. അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് അർച്ചന സന്ദീപിനെ വിളിക്കുകയാണ്. സച്ചിയേട്ടൻ വന്നിരുന്നോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നെന്നും പക്ഷേ എനിക്ക് വരാൻ താല്പര്യമില്ലേട്ടത്തി, ഞാൻ സച്ചിയേട്ടനെ വിളിച്ച് പറയാം ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് എന്ന് പറഞ്ഞ് സന്ദീപ് കോള് കട്ട് ചെയ്യുന്നു. അതേസമയം അർച്ചന വീണ്ടും സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഗോഡൗണിൽ കെട്ടിയിട്ടിരിക്കുന്ന സച്ചിയെയാണ്.
സച്ചിക്ക് പെട്ടെന്ന് ബോധം വരികയാണ്. എന്നെ ഒന്ന് അഴിച്ചുവിടാൻ പറഞ്ഞ് സച്ചി ശബ്ദമുണ്ടാക്കുന്നുണ്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കാതിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചിയെ കാണാതായ വിവരം എല്ലാവരും ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനമായി എന്നെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്നാ പറഞ്ഞതെന്ന് അർച്ചന പറയുന്നു. അവൻ മനഃപൂർവ്വം വിവാഹത്തിൽ നിന്നും മാറി നിൽക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കുമെന്ന് സേതുമാധവൻ പറയുന്നു. സ്വന്തം പെങ്ങളുടെ വിവാഹത്തിനേക്കാൾ അവന് വലുത് ഓഫീസായിരുന്നല്ലോ. നന്ദ ഓഫീസിലൊന്ന് വിളിച്ച് അന്വേഷിക്കാൻ സേതുമാധവൻ പറയുമ്പോൾ ഞാൻ ഓഫീസിൽ വിളിച്ചിരുന്നെന്നും അവൻ വൈകുന്നേരം ഇറങ്ങിയെന്നാ അവർ പറഞ്ഞതെന്നും നന്ദൻ പറയുന്നു. തുടർന്ന് സേതുമാധവൻ പറഞ്ഞതനുസരിച്ച് നന്ദൻ വീണ്ടും ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ സച്ചി വൈകുന്നേരം ഇറങ്ങിയെന്നാണ് സ്റ്റാഫ് പറയുന്നത്. തുടർന്ന് എല്ലാവരോടും നന്ദൻ അത് പറയുമ്പോൾ അർച്ചന പറയുകയാണ്, സച്ചിയേട്ടൻ എന്നെ വിളിച്ചപ്പോൾ കാറിലായിരുന്നു അച്ഛാ. എന്നോട് പറയാതെ സച്ചിയേട്ടൻ മറ്റെവിടേക്കും പോകില്ല, അതെനിക്ക് ഉറപ്പാണെന്നും അർച്ചന പറയുന്നു. സച്ചിയേട്ടന് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ വിളിക്കാതിരിക്കില്ലെന്ന് പറഞ്ഞ് കരയുകയാണ് അർച്ചന. തുടർന്ന് അനഘ അർച്ചനയെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛാ, അച്ഛൻ ടെൻഷനാകണ്ട, സച്ചി എന്താണെങ്കിലും തിരിച്ചു വരുമെന്ന് നന്ദൻ പറയുന്നു. തുടർന്ന് നന്ദൻ അർച്ചനയെ ആശ്വസിപ്പിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, നിങ്ങളാരും എന്നെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കണ്ട, എൻ്റെ സച്ചിയേട്ടന് എന്തു പറ്റിയെന്നൊന്ന് അന്വേഷിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അർച്ചന മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ അനഘയും അർച്ചനയുടെ പിന്നാലെ പോകുമ്പോൾ സ്നേഹ സേതുവിനോട് പറയുകയാണ്, അച്ഛാ, അർച്ചന ഏട്ടത്തി വെറുതെ ടെൻഷൻ ആകുന്നതായിരിക്കും, സച്ചിയേട്ടൻ എന്താണെങ്കിലും വരാതിരിക്കില്ല, അച്ഛൻ ടെൻഷൻ അടിക്കാതെ മുറിയിലേക്ക് പോകാൻ നോക്ക്. നന്ദ ഏത് പാതിരാത്രിയാണെങ്കിലും അവൻ വരുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് സേതുവും മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് നന്ദൻ ടെൻഷനോടെ നിൽക്കുമ്പോൾ ധനുഷ് പറയുകയാണ്, സച്ചി സാറ് മനഃപൂർവ്വം മാറി നിന്നതാന്നാ എനിക്ക് തോന്നുന്നത്. അതേസമയം ആകെ തകർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അർച്ചന. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.